Our hearts beat to the
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ലൈനിങ് വെച്ചിട്ടുള്ള ഒരു ചുരിദാർ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ്. ഞാനിവിടെ നാൽപ്പത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് സൈസിലുള്ളൊരു ടോപ്പാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം ഞാൻ ലൈനിങ് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനായി തുണി ഇവിടെ നാലായി മടക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾഡർ ഞാൻ എടുക്കുന്നത് ഏഴ് ഇഞ്ചാണ്. അതുപോലെ തന്നെ ആം ഹോളും ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. ചെസ്റ്റ് റൗണ്ട് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് പത്തര ഇഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് ലെങ്ത് ആയിട്ട് ഞാനിവിടെ പതിനാല് ഇഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗത്തെ വണ്ണം വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് ഒമ്പതര ഇഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഹിപ്പ് ലെങ്ത് ആയിട്ട് ഞാനിവിടെ ഇരുപത്തി രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. ഈ ഒരു ഭാഗത്തെ വണ്ണം വരുന്നത് ചെസ്റ്റ് റൗണ്ടിനെടുത്ത അതേ അളവ് പത്തര ഇഞ്ചാണ്. ഇവിടെ ഓപ്പൺ സ്റ്റിച്ച് ചെയ്യാനുള്ളത് കൊണ്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുക്കുന്നത്. ഇവിടെ തയ്യൽ തുമ്പോട് കൂടി എത്ര ഇഞ്ചാണോ എടുത്തിട്ടുള്ളത് അതിനേക്കാളും ഒരു ഇഞ്ചും കൂടി കൂട്ടിയാണ് ഈ ഒരു ഭാഗത്ത് ഞാൻ വണ്ണം എടുക്കുന്നത്. അങ്ങനെ ഇവിടെ ഞാൻ പന്ത്രണ്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ വരച്ചെടുക്കാം. ഷേപ്പിൻ്റെ ഭാഗം കൂടി ഇതുപോലെ ജോയിൻ്റ് ചെയ്തെടുക്കാം. നെക്കിൻ്റെ അകലം ഞാനിവിടെ എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. എന്നിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് താഴ്ത്തി ഇതുപോലെ ചരിച്ച് വരച്ചെടുക്കാം. ഇനി ആം ഹോള് ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കാലിഞ്ച് അകത്തേക്കെടുത്ത് ഫ്രണ്ട് ആം ഹോള് അല്പം കുഴിച്ചാണ് വരച്ചെടുക്കേണ്ടത്. അതിനുശേഷം കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് പീസ് വെച്ചിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്ക് പാർട്ട് മാത്രം എടുത്ത് നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ മൂന്നര ഇഞ്ചാണ് എടുക്കുന്നത്. അതിതുപോലെ റൗണ്ട് ഷേപ്പായിട്ട് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ട് പാർട്ടിൻ്റെ ആം ഹോള് കട്ട് ചെയ്ത് മാറ്റാം. നെക്കിൽ ക്യാൻവാസ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നെക്ക് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. ഇനി സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ഫുൾ ലെങ്ത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് ഇരുപത്തി മൂന്നര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സ്ലീവിൻ്റെ വീതിയായിട്ട് ഞാനിവിടെ ഒമ്പതര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ നിന്നും അകത്തേക്കൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ സ്ലീവ് ഷേപ്പ് ചെയ്തെടുക്കാം.
പിന്നെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്തെ വണ്ണം വരുന്നത് അഞ്ച് ഇഞ്ചാണ്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് ആറര ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. അതിതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് വെച്ച് സ്ലീവിൻ്റെയും മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് ഭാഗത്ത് മാത്രം ഇതുപോലെ അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൽ വെക്കാനായി ഞാൻ ഇതുപോലെ ക്യാൻവാസ് കട്ട് ചെയ്ത് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് രീതിയിൽ ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, താല്പര്യമുള്ളവർ കണ്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ അരികു വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ക്യാൻവാസ് ഇതുപോലെ വെച്ചിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance.
Back പാർട്ടിൽ മെയിൻ ഫാബ്രിക്കിന് മുകളിൽ ലൈനിങ് ഇതുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്.
Never sleep, never stop. As we shout from the top, we're gonna.
എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് ലൈനിങ്ങിൽ മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ്ങിനും മെയിൻ ഫാബ്രിക്കിനും അകത്തായിട്ട് ഇതുപോലെ ഫ്രണ്ട് പാർട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ ഭാഗത്തെ തയ്യൽ തുമ്പ് ഒട്ടും പുറത്ത് കാണാത്ത രീതിയിൽ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഷോൾഡർ ഇവിടെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ അരികു വശം ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഷോൾഡറിൻ്റെ ഭാഗത്ത് സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വെച്ച് രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ടോപ്പിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ നമ്മൾ ഒന്നര ഇഞ്ച് വീതിയിലാണ് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലൈനിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ ഹിപ്പിൻ്റെ ഈ ഒരു ഭാഗം വരെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി സൈഡിലെ ഓപ്പണാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് വീതിയിലാണ് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അര ഇഞ്ച് വീതം രണ്ട് പ്രാവശ്യം മടക്കി വെച്ച് ഈ ഒരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
We rise like tall buildings as the chemicals they take us higher. The night's young And it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be.
ഇനി ടോപ്പിന്റെ ബോട്ടം ഭാഗം കൂടി ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ കുറച്ചൊക്കെ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് ലൈനിങ് വെച്ചിട്ടുള്ള ഈ ഒരു ടോപ്പൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Sleep, never stop. As we shout from the top, we're gonna, we're gonna be. We're gonna, we're gonna be two hearts running wild.